നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്നതിൽ നിന്നും പിന്നോട്ടില്ലെന്ന കരാർ കമ്പനി. സമരം ശക്തമാകും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് മാർച്ച് നടത്തി. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മാതൃകയായി Vadakkencherry rotary club. Vadakkencherry rotary club നിർമ്മിച്ചു നൽകുന്ന 16 വീടുകളുടെ താക്കോൽ ദാനം ബുധനാഴ്ച നടക്കും. വൈദ്യുതി വകുപ്പിൽ നിന്നും വിരമിച്ചവർക്ക് കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാൻ തയ്യാറാവണമെന്ന് കെഎസ്ഇബി പെൻഷൻ കൂട്ടായ്മ. കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ palakkad ജില്ലാ സമ്മേളനം നടന്നു. വാർത്തകൾ വിശദമായി. പന്നിയങ്കര ടോൾ കേന്ദ്രത്തിലെ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിൽ ഉറച്ച ടോൾ കമ്പനി. ടോൾ നൽകില്ലെന്ന ഉറച്ച നിലപാടിൽ പ്രദേശവാസികളും. സംയുക്ത സമരസമിതികൾ ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വടക്കഞ്ചേരി പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന ഉറച്ച നിലപാടിലാണ് കരാർ കമ്പനി. എന്നാൽ യാതൊരു കാരണവശാലും ടോൾ കൊടുത്ത് യാത്ര ചെയ്യാൻ കഴിയില്ലെന്ന നിലപാടിലാണ് പ്രദേശവാസികളും. 2022 മാർച്ച് 9-നാണ് പന്നിയങ്കരയിൽ ടോൾ പിരിവ് ആരംഭിച്ചത്. ഇതിനുശേഷം നിരവധി തവണ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കാൻ കരാർ കമ്പനി ശ്രമിച്ചുവെങ്കിലും നാട്ടുകാരുടെയും സമരസംഘടനകളുടെയും ശക്തമായ പ്രക്ഷോഭത്തെ തുടർന്ന് ടോൾ പിരിവ് വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. എന്നാൽ ജൂലൈ 1 മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കുമെന്ന് കാണിച്ച് ടോൾ പ്ലാസ പരിസരത്ത് മുന്നറിയിപ്പ് നോട്ടീസുകളും പതിപ്പിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശവാസികൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി മോഹൻദാസ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അവകാശമാണ്. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഈ പറയുന്ന ഗോപൻ ജോർജ് പറഞ്ഞ പോലെ ഒരു വടക്കഞ്ചേരിക്കാരനും ഒരു പന്നിയങ്കരക്കാരനും പന്നിയങ്കര ടോൾ പ്ലാസയുടെ ആ മുകളിലിരിക്കുന്ന ഒരു യജമാനന്റെയും കാലിൽ മുട്ടുകുത്തി നിൽക്കേണ്ട ആവശ്യമില്ല, അല്ലേ? ഒരാൾക്ക് മുട്ടുകുത്തി നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു അനുഭവം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. 2 ദിവസം മുമ്പ് ഈ പന്നിയങ്കര നിവാസികളിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വരികയുണ്ടായി. എന്താണെന്ന് ചോദിച്ചപ്പോൾ തൊട്ട് കിടക്കുന്ന ഒരു കോമളം പറയുന്ന ഒരു ചേച്ചിയുടെ വീട്ടിലേക്ക് ഇവര് ഡ്രൈനേജ് വൃത്തിയാക്കാത്തതിന് മൂലം മറ്റു ബാത്റൂം വേസ്റ്റുകളും മറ്റു വെള്ളങ്ങളും അവർ വീടുകളിലേക്കാണ് കയറി പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് എത്രമാത്രം രേഖകൾ ഞാനിവിടെ ഹാജരാക്കിയിട്ടുണ്ട്, എത്രമാത്രം രേഖകളുമായി ബന്ധപ്പെട്ട് എവിടെയെല്ലാം എത്തിയിട്ടുണ്ട്, എത്ര പ്രാവശ്യം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഞാനിവിടെ എത്തിയപ്പോ JCBയുമായി ബന്ധപ്പെട്ട് അവരുടെ ചെറുകിട വ്യവസായം അവര് തല്ലിപ്പൊളിക്കാൻ നോക്കുക. എന്താ ചെയ്യേണ്ടത്? അവരോട് സംസാരിച്ചപ്പോ അവർ പറയാ, നിങ്ങൾ ഈ പറയുന്ന ചെറുകിട സാധനങ്ങളെല്ലാം എടുത്തു മാറ്റിയാ ഞങ്ങൾക്ക് ഇവിടെ സർവീസ് റോഡ് പണിയാനാണെന്ന്. ഞാനൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ പന്നിയങ്കരയ്ക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സർവീസ് റോഡ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ എന്ന്. ഒന്നും പറഞ്ഞില്ല, ഒന്നും പറയാൻ സാധിക്കില്ല.
Vadakkencherry ജനകീയവേദി ചെയർമാൻ ബോബൻ ജോർജ് അധ്യക്ഷനായി.
ഈ നാട്ടിലെ പ്രധാന വ്യക്തിത്വങ്ങളൊക്കെ തന്നെ പങ്കെടുത്തുള്ള യോഗത്തിൽ കൂട്ടായി എടുത്തൊരു തീരുമാനത്തെ ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് മാറ്റാനൊന്നും കഴിയില്ല. അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഈ നാട്ടിൽ ഇനിയൊരു തീരുമാനം എടുക്കണമെങ്കിൽ പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങൾ ഇവിടുത്തെ സമരസമിതി, സംയുക്ത സമരസമിതി തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഇനി നിങ്ങളൊരു ഡേറ്റ് പ്രഖ്യാപിക്കരുത് പ്ലീസ്. ഞങ്ങളെ എല്ലാ മാസവും ഇങ്ങനെ നിങ്ങളെ ഈ പ്രതിഷേധ ബാനറും കൂടി ഇവിടെ വന്ന് നിങ്ങളെ തോൽപ്പിച്ചിട്ട് പോകാൻ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് നേർച്ചയൊന്നുമില്ല. നിങ്ങൾ ഡേറ്റ് പ്രഖ്യാപിച്ചാൽ ഞങ്ങളിവിടെ വരും, നിങ്ങളുടെ പിരിവ് ഞങ്ങൾ തടയും. ഇനി അത് ഏത് വിധത്തിലേക്ക് അത് പോവുകയാണെങ്കിലും ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവായി ഇനി ഒരു തീയതി പ്രഖ്യാപിക്കരുത്.
ജനകീയവേദി ജനറൽ കൺവീനർ ജിജോ ഒറയ്ക്കൽ, ഫാദർ ജോബി കാച്ചപ്പള്ളി, പന്തലാമ്പാടം ജനകീയ കൂട്ടായ്മ president Joycy Joseph, school bus association president Sajan Mathew, Kerala വ്യാപാരി സംരക്ഷണ സമിതി Vadakkencherry unit president CK Achuthan, Janakiyavedi vice chairman Suresh Velayudhan, Shibu John, Muhammad Sharif, A Sundaran തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധത്തിന് ശേഷം സമരപ്രതിനിധികളും ടോൾ പ്ലാസ അധികൃതരും ചർച്ച നടത്തിയെങ്കിലും പ്രദേശവാസികളിൽ നിന്നും ടോൾ ഈടാക്കും എന്ന ഉറച്ച നിലപാടിലാണ് ടോൾ പ്ലാസ അധികൃതർ. എന്നാൽ ടോൾ പ്ലാസയുടെ തൊട്ടടുത്ത ഇരുഭാഗങ്ങളിലുമായി ചെറുവാഹനങ്ങൾ ഉപയോഗിക്കുന്ന പ്രദേശവാസികൾക്ക് ഉൾപ്പെടെ ടോൾ കൊടുക്കേണ്ട അവസ്ഥ വരുമെന്നതിനാൽ യാതൊരു കാരണവശാലും തങ്ങൾ ടോൾ കൊടുക്കാൻ തയ്യാറല്ലെന്നാണ് നാട്ടുകാരും സമരസമിതി ഭാരവാഹികളും പറയുന്നത്. Vadakkencherry റോട്ടറി ക്ലബ്ബ് നിർമ്മിച്ചു നൽകിയ വീടുകളുടെ താക്കോൽദാനവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ബുധനാഴ്ച നടക്കും. നിർധനരായ 16ഓളം കുടുംബങ്ങൾക്കാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് Vadakkencherry വീടൊരുക്കി നൽകുന്നത്. വീടുകളുടെ താക്കോൽ കൈമാറൽ Vadakkencherry സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ബുധനാഴ്ച രാത്രി 7:30-ന് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര IAS നിർവഹിക്കും. ചടങ്ങിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് Vadakkencherry യുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടക്കും. റൊട്ടേറിയന്മാരായ R Sreekumar, R Pratheesh, CK Sreekumar, Baburaj, Safar Marias, Manoj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിനോടനുബന്ധിച്ച് 23-24-ല് നമ്മൾ പാർപ്പിടം പ്രൊജക്റ്റ് എന്നുള്ള ഒരു ഇതിൽ KCF Chittilappilly ഫൗണ്ടേഷനും റോട്ടറിയുമായി ചേർന്ന് നടത്തുന്ന ഒരു പാർപ്പിടം പ്രൊജക്റ്റുണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മൾ ഏകദേശം 30 വീടുകളാണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അതിൽ 23 വീടുകളുടെ പണി പൂർത്തിയായി. അതിൽ 7 വീടുകൾ നമ്മൾ കഴിഞ്ഞ ജനുവരി 13-ാം തീയതി സർഗസന്ധ്യ എന്ന് പറഞ്ഞൊരു സാംസ്കാരിക സന്ധ്യ നടത്തിയിരുന്നു. അതിൽ വിതരണം ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള 16 വീടുകളുടെ താക്കോൽദാനം നാളെ നടക്കുന്ന സ്ഥാനാരോഹണ ചടങ്ങുമായി അനുബന്ധിച്ച് കലക്ടർ, നമ്മുടെ palakkad ജില്ലാ collector doctor S Chitra IAS നിർവഹിക്കുന്നതാണ്.
വരാൻ പോകുന്ന പ്രസിഡന്റ് പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അടുത്ത വർഷത്തേക്ക് 24-25 വർഷത്തേക്കുള്ള നിരവധി പദ്ധതികളും അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയെന്നോണം ഇവിടെ പന്നിയങ്കര GL government LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മുഴുവൻ പഠനോപകരണങ്ങളും റോട്ടറി ക്ലബ്ബ് ഓഫ് Vadakkencherry യാണ് വിതരണം ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാ രക്തബാങ്കുകളിലും രക്തത്തിന് ക്ഷാമം നേരിടുന്നൊരു സന്ദർഭമാണ്. ഈ സന്ദർഭത്തിൽ palakkad ജില്ലാ സഹകരണ ആശുപത്രിയിലേക്ക് ആവശ്യമായ രക്ത ദാന നിർവഹണ പദ്ധതി ഉൾപ്പെടെ അതിൻ്റെ പുതിയൊരു പ്രോജക്റ്റ് ഇപ്പോൾ റോട്ടറി ക്ലബ് Vadakkencherry നിർവഹിച്ച് കഴിഞ്ഞു. കുറേ ആളുകൾ ഇപ്പോൾ അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ രക്തം ദാനം ചെയ്ത് കഴിഞ്ഞു.
കെഎസ്ഇബിയിൽ നിന്നും വിരമിച്ചവർക്ക് കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാൻ തയ്യാറാവണമെന്ന് കെഎസ്ഇബി പെൻഷൻ കൂട്ടായ്മ. കെഎസ്ഇബി പെൻഷനേഴ്സ് കൂട്ടായ്മ palakkad ജില്ലാ സമ്മേളനം നടന്നു. palakkad കദളിവനം ഹാളിൽ നടന്ന പരിപാടി കെഎസ്ഇബി പെൻഷൻ കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റ് മുഹമ്മദ് അലി റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എസ് പരമേശ്വരൻ അധ്യക്ഷനായി. സംസ്ഥാന general secretary Vimal Chand, R Swaminathan, V P Radhakrishnan, G Geetha Nair, advocate Shanthadevi, Kailas Mani, C Jayaram എന്നിവർ സംസാരിച്ചു.
നേരത്തെ പറഞ്ഞതുപോലെയുള്ള അത്തരത്തിലുള്ള ബോണ്ടുകൾ ഇറക്കണം, അതുപോലെ മറ്റ് സോഴ്സുകൾ കണ്ടെത്തണം. ആ ബോണ്ടിന്റെ പലിശ കൃത്യമായിട്ട് മാസ്റ്റർ ട്രസ്റ്റിൽ വരണം. അതിൽ നിന്നും ഭാവിയിലെ നമ്മുടെ പെൻഷൻകാരുടെ നമുക്ക് കിട്ടേണ്ട പെൻഷന്റെ ലയബിലിറ്റി കണ്ടെത്തണം എന്നുള്ള ഉറച്ച നിശ്ചയത്തോടു കൂടിയാണ്, വിശ്വാസത്തോടു കൂടിയാണ് ബോർഡ് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയത്. സർക്കാരിന്റെ നിർദ്ദേശാനുസരണം 2015 അവസാനം ഞാൻ റിട്ടയർ ചെയ്തു. 2016-ഓടുകൂടി സർക്കാരിൽ നിന്നും ആ മാസ്റ്റർ ട്രസ്റ്റിനുള്ള അംഗീകാരം കിട്ടി. അതിനുശേഷം അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ, കാരണം നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് വെച്ചിട്ടുള്ള അംഗീകാരത്തിന് വേണ്ടി സർക്കാരിലേക്ക്, കേന്ദ്ര ഗവൺമെന്റ് IT ഡിപ്പാർട്ട്മെന്റിലേക്ക് സർക്കാരിൽ നിന്നും അയച്ചു. അതിന്റെ അംഗീകാരം 2015 അവസാനം, 2016 അവസാനം ലഭിച്ചു. 2017 ഏപ്രിൽ 1 മുതൽ നമ്മുടെ മാസ്റ്റർ ട്രസ്റ്റ് സംവിധാനം നിലവിൽ വന്നു ഔദ്യോഗികമായി.
INTUC ജില്ലാ പ്രസിഡന്റായി എസ് കെ അനന്തകൃഷ്ണൻ ചുമതലയേറ്റു. കല്യാൺ ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് നടന്ന യോഗത്തിന്റെ ഉദ്ഘാടനം INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. സംസ്ഥാന ഉപാധ്യക്ഷൻ കെ അപ്പു അധ്യക്ഷനായി. ജില്ലാ congress കമ്മിറ്റി പ്രസിഡന്റ് എ തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. KPCC general secretary C Chandran, C V Balachandran, C P Muhammad, V Abdullakutty, P R Suresh, Thodiyoor Ramachandran, M N Gokuldas, P Balachandran, Thanikachalam, K V Gopalakrishnan എന്നിവർ സംസാരിച്ചു.
എത്ര സമരം നടത്തിയാലും കേന്ദ്ര ഗവൺമെന്റ് കുലുങ്ങത്തില്ല. അവർക്ക് ബഹുഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു ഭരണ സംവിധാനമാണ്. ആ 10 വർഷക്കാലം നമ്മുടെ നേതാക്കന്മാർ കൂടി അറിയാൻ വേണ്ടിയാണ് Indian National Trade Union Congress INTUC എന്ന തൊഴിലാളി സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ തൊഴിലാളി സംഘടനയാണ് INTUC. ലോകത്ത് ഇന്ത്യയിലെ നമുക്ക് 4 കോടി മെമ്പർഷിപ്പാണ്. നമ്മളെക്കാൾ കൂടുതൽ മെമ്പർഷിപ്പ് ഉള്ളത് ലോകത്തൊരു രാജ്യത്തേ ഉള്ളൂ, ചൈനയിലെ ചൈനീസ് ട്രേഡ് യൂണിയൻ ഫെഡറേഷൻ. പക്ഷേ ചൈനീസ് ട്രേഡ് യൂണിയൻ ഫെഡറേഷൻ സ്വതന്ത്രമല്ല. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ കേരളത്തിലെ CITUവിനെ തീരുമാനിക്കുന്നത് പോലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ചൈനീസ് ട്രേഡ് യൂണിയൻ ഫെഡറേഷന്റെ പ്രസിഡന്റ് ആരാകണം, സെക്രട്ടറി ആരാകണം.
മറ്റു വാർത്തകളിലേക്ക്. ജീവനക്കാരെ വഴിയാധാരമാക്കാനുള്ള റിലയൻസ് ജിയോ മാനേജ്മെന്റിനെതിരെ ജിയോ ടവർ തൊഴിലാളികൾ മൊബൈൽ എക്സ്ചേഞ്ചിന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! CITU സിന്ദാബാദ്! CITU സിന്ദാബാദ്! KSNTTU സിന്ദാബാദ്! KSNTTU സിന്ദാബാദ്! രാവും പകലും ഇല്ലാതെ, രാവും പകലും ഇല്ലാതെ പണിയെടുക്കും തൊഴിലാളിക്ക്, പണിയെടുക്കും തൊഴിലാളിക്ക് മാസം ഒന്ന് കഴിഞ്ഞിട്ടോ, മാസം ഒന്ന് കഴിഞ്ഞിട്ടോ നൽകേണ്ട ശമ്പളവും, നൽകേണ്ട ശമ്പളവും വണ്ടിയോടിയ ഡിഎയും, വണ്ടിയോടിയ ഡിഎയും നൽകാനായി.
CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. സി കൃഷ്ണകുമാർ അധ്യക്ഷനായി. അഭിജിത്ത്, അനീഷ്, രഞ്ജിത്ത്, സുനീഷ് എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾ മനസ്സിലായോ? യഥാർത്ഥത്തിൽ ആ വേദന മനസ്സിലാക്കി ഈ കാശ് വരുന്നത്, ആ കാശ് വരുന്നതിന് നോക്കുമ്പോൾ അത് ഞങ്ങൾ എന്തായാലും തരും. ഞാൻ പറഞ്ഞു 12 ലക്ഷത്തിന് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം, അപ്പം ജിയോ ഇല്ലാതാവാൻ പോവാണ്, ഒരു ലക്ഷം ഇല്ലാതാവാൻ പോവാണ്.
ജില്ലയിലെ പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന പി പി കൃഷ്ണന്റെ അനുസ്മരണ യോഗം നടത്തി. CITU സംസ്ഥാന സെക്രട്ടറി കെ കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. എം ഹംസ അധ്യക്ഷനായി. T K Naushad, S B Raju, T K Achuthan, V Sarala, M S Kariya, K N Narayanan, P G Ramdas എന്നിവർ സംസാരിച്ചു. Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ തുമ്പൂർമുഴി മോഡൽ സന്ദർശിച്ച് Vadakkencherry Cherupushpam higher secondary school വിദ്യാർത്ഥികൾ. Vadakkencherry ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ ജൈവ മാലിന്യങ്ങൾ ജൈവ വളമാക്കി മാറ്റുന്ന തുമ്പൂർമുഴി പദ്ധതി കാണാനും പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനുമാണ് ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ എത്തിയത്. ശാസ്ത്രീയമായ സംസ്കരണ രീതിയെക്കുറിച്ച് പഠിക്കാനും നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വം എന്നത് മനസ്സിലാക്കി പ്രവർത്തന രീതികൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനുമായായിരുന്നു സന്ദർശനം. ഗ്രാമപഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ രാജഗോപാൽ സംസ്കരണ രീതിയെക്കുറിച്ച് ക്ലാസ് എടുത്തു.
അപ്പോൾ നമ്മൾ ഡെയിലി വരുന്ന ജൈവവളം, പ്ലാസ്റ്റിക് മിക്സ് ഇല്ലാത്ത ജൈവവളം നേരെ നമ്മൾ രാവിലെ ഒരു 9:30 ആകുമ്പോഴേക്കും ഫസ്റ്റ് ലോഡ് എത്തും. രണ്ട് വണ്ടികളിലായിട്ട്. ഫസ്റ്റ് കൊണ്ടുവരുന്ന വേസ്റ്റ്, ഒരു ദിവസത്തെ വേസ്റ്റ് ഫുൾ ഒന്നിലിടില്ല, ഒരു 3 കള്ളിയിലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടിടും. എന്നിട്ട് അതിൽ ചാണകവെള്ളം തെളിക്കും. ഇനാക്കുലം, പ്രകൃതിദത്തമായ ഇനാക്കുലമാണ് പശുവിൻ്റെ ചാണകം. അത് നമ്മൾ തിക്കായിട്ട് കലക്കിയിട്ട് അതാണ് തെളിക്കുക. ആഴ്ചയിൽ 2 തവണ ചാണകവെള്ളം തെളിച്ചാൽ മതി. അപ്പോൾ ഒരു ദിവസം വരുന്ന വേസ്റ്റ് മുഴുവൻ ഇതിലേക്ക് ഇടില്ല. ഇതിപ്പം മിനിഞ്ഞാന്നിട്ട വേസ്റ്റ് ഇത്ര പൊക്കത്തിലുണ്ടായിരുന്നതാണ്. അത് പിന്നാകുമ്പോഴേക്കും ഇത്രയായില്ലേ, ഇനി അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും അത് ഏകദേശം ഈ ലെവലിൽ താന്ന് വരും. അങ്ങനെ ഇതൊരു 55 ദിവസം കൊണ്ടാണ് തുമ്പൂർമൊഴി ശരിക്കും വളമാവുന്നത്. അപ്പോൾ വളമാവുന്ന ഇതായിട്ട് ഇതിലെ ലീച്ചസ് ഒഴുകിയിട്ട് ഈ ഇതിലൂടെ പോവും. ഈ ഇവിടെ ഹോളുണ്ട്, ഇതിലൂടെ ലീച്ചസ് ഒഴുകി പോവും. പിന്നെ ഇതിനെ എടുത്ത് മറിച്ചിട്ട് നമ്മൾ പുറത്തിടും.
ഒരു വേസ്റ്റ് വരുന്നത് ഇതേപോലെ കൊണ്ടുപോയിട്ട് ഒരു കുഴിയിലോ എന്തിലെങ്കിലും ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഇതുപോലെ ചാണകമൊക്കെ ഇതാക്കി ഇതേപോലെ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരു വളമായി മാറും. നമ്മൾ പഞ്ചായത്തിൽ നിന്ന് പ്രൊജക്റ്റ് വെച്ചിട്ട് ഒരു ബിന്ന് പോലത്തത് കൊടുത്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ 2 വർഷങ്ങളിൽ. അത് എല്ലാ വീട്ടുകാരും വാങ്ങിയിട്ടില്ല. പക്ഷെ അത് വാങ്ങിയവർ സുഖമായിട്ട് ഈ പറഞ്ഞ വേസ്റ്റുകളെല്ലാം ഇട്ട് അതിലൊരു ഇനാക്കുലം തരും. അത് അതിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ വേസ്റ്റ് ആവും.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ രശ്മി ഷാജി, സെക്രട്ടറി കെ രാധിക, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്നതിൽ നിന്നും പിന്നോട്ടില്ലെന്ന കരാർ കമ്പനി. സമരം ശക്തമാകും. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് മാർച്ച് നടത്തി. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മാതൃകയായി Vadakkencherry Rotary Club. Vadakkencherry Rotary Club നിർമ്മിച്ചു നൽകുന്ന 16 വീടുകളുടെ താക്കോൽ ദാനം ബുധനാഴ്ച നടക്കും. വൈദ്യുതി വകുപ്പിൽ നിന്നും വിരമിച്ചവർക്ക് കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാൻ തയ്യാറാവണമെന്ന് KSEB pension കൂട്ടായ്മ. KSEB pensioners കൂട്ടായ്മ palakkad ജില്ലാ സമ്മേളനം നടന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.